എല്ലാരും റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ച രാവ് പകുതിയായതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചത്. റബീഉൽ അവ്വൽ 8. ഇനി ഈ വാദപ്രകാരം പരിശോധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. റബീഉൽ അവ്വൽ രണ്ടാം രാവിലാണെന്നും 10-ാം രാവിലാണെന്നും 12-ാം രാവിലാണെന്നും 17-ലാണെന്നും 18-ലാണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് സമസ്തക്കാര് പറയുന്ന, അല്ലാമ സയ്യിദ് ബുഖാറയിൽ കോയക്കുട്ടി തങ്ങൾ പറയുന്ന പാടൂര്. എന്ത് ഇത്രയും അഭിപ്രായ ഭിന്നത, 6 അഭിപ്രായ ഭിന്നത അവിടെ തന്നെ എണ്ണി. എന്നിട്ട് നിങ്ങൾ വിചാരിച്ചോ 12 പറയാന്ന്? അല്ല, കേട്ടോളി. ഇതിൽ 8-ാം രാവിലാണെന്ന അഭിപ്രായത്തെയാണ് ഹദീസ് പണ്ഡിതന്മാർ ബലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ എന്താ പറയല്? ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോന്നാ? ഹദീസ് പണ്ഡിതന്മാർ റബീഉൽ അവ്വൽ 8 എന്ന് ബലപ്പെടുത്തി. നിങ്ങളാ പറയണത്, ഞങ്ങളല്ല. തീർന്നില്ല. ചരിത്ര പണ്ഡിതരും ഈ അഭിപ്രായത്തിൽ ഏകോപിച്ചിട്ടുണ്ട്, ഇജ്മാ ഉണ്ട്. ആര് പറയുന്നു? ആരാ പറയുന്നത്? മഹാനായ, നിസ്സാരനൊന്നല്ല, മഹാനായ കസ്തല്ലാനി പറയുന്നു. ആരാ കസ്തല്ലാനി? സുന്നികൾ നബിദിനത്തിന് തെളിവുദ്ധരിക്കുന്ന മഹാനെ ട്ടോ. കസ്തല്ലാനി പറയാ 8-നാണ്. ഹദീസ് പണ്ഡിതന്മാർ മുഴുവനും പറയുന്നു റബീഉൽ അവ്വൽ 8-നാണ്. ഏയ് ചരിത്ര പണ്ഡിതന്മാർ മുഴുവനും പറയുന്നു 8-നാണ്. എന്നാൽ 12-ാം രാവിലാണെന്നാണ് പ്രസിദ്ധമായത്. കണ്ടോ, ആ പ്രസിദ്ധമായത് അനസ് മൗലവി പറഞ്ഞു. ഞാൻ പറഞ്ഞതോ, ഞാൻ ഈ അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്തതാ. രണ്ടും രണ്ട് കോണ്ടസ്റ്റിൽ ഒരു വ്യത്യാസമില്ല, മനസ്സിലായി. അപ്പൊ സുന്നി വാദപ്രകാരം ഒരു പുതുമയും കൂടി ഉണ്ട് കേട്ടോ അതിന്. അത് നിങ്ങൾ ആരും മനസ്സിലാക്കിയില്ല. റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ചയാണ് AP സുന്നികൾ സമ്മതിക്കുന്നു. ശരി, എന്റെ ചോദ്യം റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ചയാണെങ്കിൽ 12 ഏതാ? 9 9 ചൊവ്വ, 10 ബുധൻ, 11 വ്യാഴം, 12 വെള്ളി. നിങ്ങൾക്ക് എങ്ങനെ തിങ്കളായത്? അല്ല, കഥ ഉണ്ടെങ്കിലല്ലേ കഥ. ഏയ് 12-ന് റബീഉൽ അവ്വൽ 12 വെള്ളി, വെള്ളിയാഴ്ച നോമ്പ് എടുക്കാൻ പാടില്ല. അയ്യാമുൽ ബീദിന്റെതോ തുടർച്ചയായ നോമ്പോ അല്ലാതെ വെള്ളിയാഴ്ച മാത്രമായിട്ട് നോമ്പില്ല. അപ്പൊ നിങ്ങളെ വാദപ്രകാരം റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച. ചിന്തിക്കണം, തീർന്നില്ല. അപ്പോ നബിയുടെ ജന്മദിനത്തിൽ അഭിപ്രായ ഭിന്നത. എന്നാൽ ലോകത്ത് അഭിപ്രായ ഭിന്നതയില്ലാത്തൊരു കാര്യം എന്താ അറിയോ? നബി മരിച്ചത് റബീഉൽ അവ്വൽ 12-നാണ്.
ആ 12-ന് സഹാബികൾ എന്ത് ചെയ്തു? നിങ്ങൾ ഞങ്ങളോട് ചോദിക്കലോ സഹാബികൾ ചെയ്തോ? ഞങ്ങൾ നിങ്ങളോട് ചോദിക്കണേ, നബി മരിച്ചു എന്നുറപ്പുള്ള റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ് ജനിച്ചത്. 12 തിങ്കളാഴ്ച എന്ന് ഓരോ ഉറപ്പില്ല. നിങ്ങളെ വാദപ്രകാരം ഇത് വെള്ളിയാഴ്ചയാ, അപ്പൊ 8-നാ ജനിച്ചത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, 12-നാണ് മരിച്ചതെങ്കിൽ അന്ന് ബിരിയാണി ഉണ്ടാക്കുകയല്ല, ചീർണി ഉണ്ടാക്കുകയല്ല, അന്ന് പൊട്ടിക്കരയുകയാണ് സഹാബികൾ, പൊട്ടിക്കരയുകയാണ്. നിങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു? ഓർക്കണം. തീർന്നില്ല. ഇനി ഇവർ നമ്മൾ ചോദിച്ചു ഇവരോട്, നബിദിനം ഇസ്ലാമികമാണോ? ഇവരോട് നമ്മൾ ചോദിച്ചു, ഖുർആനിലുണ്ടോ? അപ്പോ ഇല്ല. ഉണ്ടെന്ന് പറയുന്ന വിദ്വാൻമാർ വേറെ ഉണ്ട്, നമുക്ക് വേറെ പറയാം. ഇല്ല. ഹദീസിലുണ്ടോ? അതും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തോ? ഇല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തോ? ഇല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തോ? ഇല്ല. പിന്നെ ആരാ ചെയ്ത്? അബൂലഹബ് ചെയ്തു. നബിദിനം അബൂലഹബ് ചെയ്തു. അപ്പൊ അബു നിങ്ങളെ നേതാവോ? അബൂലഹബ് നിങ്ങളെ നേതാവോ? കേട്ടോളി, ഞാൻ പറയല്ലേ ഇത് സുന്നത്ത് മാസിക, സുന്നത്ത് മാസിക, സുന്നത്ത് പഠിപ്പിക്കുന്ന മാസിക. ഇനി കേട്ടോ, സമസ്ത kerala സുന്നി യുവജന സംഘം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മത സാംസ്കാരിക മാസിക 1985. 85-ൽ എന്താ പറയുന്നത് കേട്ടോളിട്ടോ. നബിദിനാഘോഷം, അതിന് തെളിവ് ഉദ്ധരിക്കാട്ടോ ലേഖനം, എല്ലാവരും മനസ്സിലായിക്കോളി. നബിദിനത്തിന് സുന്നികളെ തെളിവ്. നബി ചെയ്തോ? ഇല്ല. ഖുർആനിലുണ്ടോ? ഇല്ല. സഹാബികൾ ചെയ്തോ? ഇല്ല. താബിങ്ങൾ ചെയ്തോ? ഇല്ല. താബിങ്ങൾ ചെയ്തോ? ഇല്ല. മദ്ഹബിന്റെ ഇമാമികൾ ചെയ്തോ? ഇല്ല. പിന്നെയോ ഞങ്ങളെ നേതാവ് ചെയ്തിട്ടുണ്ട്. അതാരാ? കേട്ടോളി. നബിദിനാഘോഷത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ അത്ര തന്നെ പഴക്കമുണ്ട്. നബിദിനാഘോഷത്തിന് നബി ജനിച്ച അന്ന് തന്നെ എന്തുണ്ട്? തുടക്കമുണ്ട്. ആരാത് തുടങ്ങി? അബ്ദുള്ളയുടെ വിധവ ആമിന ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന വാർത്ത അബൂലഹബ് അറിഞ്ഞു. അങ്ങനെ ഒരടിമയെ മോചിപ്പിച്ചുകൊണ്ട് തത്സമയം നബിയുടെ പിതൃവ്യൻ നബിദിനത്തിന് തുടക്കം കുറിച്ചു. എങ്ങനെ? ആരാ വരെ നേതാവ്? നിങ്ങൾ ചിന്തിക്കണം. ഈ എളേറ്റിൽ vattoly യിലെ മനുഷ്യരെ അബൂലഹബ് നബിദിനം കൊണ്ടാടി. ആരാ ഈ അബൂലഹബ്? നിങ്ങൾക്ക് പറ്റിയ നേതാവാണ് സത്യം. ഈ ലേഖനം എഴുതിയ ഉസ്താദിനും ഉസ്താദുമാർക്ക് നാടൻ മനുഷ്യന്മാരും ഒരു അതിൽ പെട്ടുപോയതാ. ഉസ്താദുമാരെ കോലവും രൂപവും കണ്ടപ്പോ നല്ലതാന്ന് മനസ്സിലാക്കി പോയതാ. ഏയ് അബൂലഹബ്, ആരായി അബൂലഹബ്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത്ത ലഹബ്. അല്ലേ? അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിച്ചു. അബൂലഹബ് മരിച്ചതെങ്ങനെ അറിയോ? ചീഞ്ഞ് നാറി ദുർഗന്ധം വമിച്ച് അടുക്കാനാവാതെ ഒരു പർവ്വതത്തിന്റെ ചുവട്ടിൽ എടുക്കാനും തൊടാനുമില്ലാതെ മരിച്ച മനുഷ്യൻ. എന്നിട്ടോ ദൂരെ നിന്നിട്ട് ആളുകൾ മണ്ണിങ്ങനെ വാന്തി എറിയ എറിയ അങ്ങനെ മൂടിയ അബൂലഹബ്. ആ അബൂലഹബ് നബീന്റെ ജന്മദിനം കൊണ്ടാടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടാടുന്നത്. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, അബൂലഹബ് ചെയ്തതാ ദീനിൽ തെളിവ്, മുഹമ്മദ് നബി ചെയ്ത തെളിവുണ്ടോ? ചോദിച്ചു, ഇല്ല. അല്ലേ? ആലോചിക്കണം, ആലോചിക്കണം. അബൂലഹബാണത്രേ നബിദിനം കൊണ്ടാടാനുള്ള തെളിവ്. തീർന്നില്ല, ആലോചിക്കണം. ഇനി ഇവര് പറയുന്ന കേട്ടോ, അതേ സുന്നത്ത് മാസികയില്, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്ന സുന്നത്ത് മാസിക 2001 1985 പറഞ്ഞ എന്താ? നബിദിനം നബീന്റെ കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്, അബൂലഹബാണ് തുടങ്ങിയത്, അതുകൊണ്ട് അതിന് തെളിവുണ്ട് എന്നാ പറഞ്ഞ്. അതേ സുന്നത്ത് മാസിക, ഇതെന്താ കൂട്ടരെ നിങ്ങള് ഇതുണ്ടോ? ഇത് 2001. ഈ 2001 പറയുന്ന കേട്ടോളി നിങ്ങള്. മൗലിദിന്റെ മൗലികത, നബിദിന ആഘോഷത്തിന്റെ ഉത്ഭവത്തെ പറ്റി ഒന്ന് കേട്ടോളി, ഭാഷ തിരിയല്ല എല്ലാവർക്കും. നബിദിനം എന്ന് തുടങ്ങി എന്നതിനെ കുറിച്ച് ആഴത്തിൽ പഠിച്ച സുന്നി പ്രസിദ്ധീകരണം കേട്ടോ പറയുന്നത്, ആഴത്തിൽ പഠിച്ച ഇമാം സുയൂത്തിയുടെ അഭിപ്രായത്തിൽ ഹിജ്റ 6-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് നബിദിനം ആഘോഷിച്ചു തുടങ്ങി. നേരത്തെ എന്താ പറഞ്ഞു? സുന്നത്ത് മാസികയില്, സുന്നത്ത് പഠിപ്പിക്കുന്ന മാസികയില് നബീൻ ജനിച്ച അന്ന് തന്നെ നബിദിനം തുടങ്ങി. ഇപ്പോഴോ 6-ാം നൂറ്റാണ്ടില്. ഞാൻ ചോദിക്കുന്നത് ഇതിലേതാ സത്യം? ഇതിലേതാ സത്യം? കസ്തല്ല ഇവിടെ പറയുന്നത് സുയൂത്തി. സുയൂത്തി ഇമാം ഏതായാലും അബൂലഹബിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലല്ലോ, അല്ലല്ലോ. അബൂലഹബിനെ നിങ്ങൾ ആദ്യം തെളിവ് പിടിച്ച് ആയത്ത് പഠിച്ചു, നിസ്സാരമല്ല. ആയത്ത് പഠിച്ചിട്ട് പോലും ഇമാം സുയൂത്തിക്ക് എവിടെ എത്താൻ കഴിഞ്ഞുള്ളൂ? 6-ാം നൂറ്റാണ്ടില്. അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. 5-ാം നൂറ്റാണ്ടിൽ നിന്ന് തെളിവ് ധരിക്കാൻ കഴിഞ്ഞില്ല. 4-ാം നൂറ്റാണ്ടിലേക്ക് പോയില്ല. 3-ാം നൂറ്റാണ്ടിലേക്ക് പോയില്ല. 2-ാം നൂറ്റാണ്ടിലേക്ക് പോയില്ല. 1-ാം നൂറ്റാണ്ടിലേക്ക് പോയില്ല. ഞങ്ങളോട് ചോദിക്കാൻ, 6-ാം നൂറ്റാണ്ടിന്റെ അപ്പുറത്തുള്ളതാ islam ആണോ? ആ സുയൂത്തി മക്കളെ, യുവാക്കളെ, സഹോദരങ്ങളെ പഠിക്ക്, ചെറിയ കുട്ടികളെ പഠിക്ക്. എന്താ പറയുന്നത്? 6-ാം നൂറ്റാണ്ടിന്റെ അവസാനം, 5-ാം നൂറ്റാണ്ടിലും അല്ല, 3-ാം നൂറ്റാണ്ടിലും അല്ല, 6-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് നബിദിനം കൊണ്ടാടുന്നതിനെ പറ്റി സുയൂത്തി ഇമാം പഠിച്ചിട്ട് കിട്ടിയേ. അതിനപ്പുറത്തേക്ക് ഇമാമിന് കിട്ടിയില്ല, ഖുർആനിന് കിട്ടിയില്ല, സുന്നത്തിന് കിട്ടിയില്ല. 6-ാം നൂറ്റാണ്ടിലാണ് നബിദിനം ആഘോഷിച്ചതെന്ന് സുന്നികൾ പറയുമ്പോ ഒരു പോയിന്റും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഹംസക്കോയ ബാഖവിയിലേക്ക് മടങ്ങി വരികയാണ്. ഹംസക്കോയ ബാഖവി പറയാ സുന്നത്ത് ജമാഅത്ത് ഖുർആനിൽ, അതിൽ അയാൾ പറയാ 40 ആയത്ത് നബിദിനം കൊണ്ടാടാൻ തെളിവുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഇമാം സുയൂത്തിക്ക് ഇത് മനസ്സിലായില്ലേ?
40 ആയത്ത് ഖുർആനിലുണ്ടായിട്ട് റസൂലുള്ളാഹിക്ക് ഇത് മനസ്സിലായില്ല, സഹാബികൾക്ക് ഇത് മനസ്സിലായില്ല, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിന് മനസ്സിലായില്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു മനസ്സിലായില്ല, ഇബ്നു ഉമർ റളിയല്ലാഹു മനസ്സിലായില്ല, അവർക്കാർക്കും മനസ്സിലായില്ല. അംസക്കോയക്ക് മാത്രം മനസ്സിലായി. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അംസക്കോയക്ക് മാത്രം നട്ടം തിരിഞ്ഞു എന്നും സഹാബികൾക്ക് മനസ്സിലായി. അല്ല, സഹാബികൾക്കൊന്നും മനസ്സിലാകാത്തത് മനസ്സിലാകാൻ മാത്രം അംസക്കോയ കേമനാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നെങ്കിൽ ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, മഹ്ശറയിൽ വെച്ച് നമുക്ക് കാണാം. ചിന്തിക്കണം, ആലോചിക്കണം, ശരിക്കും പഠിക്കണം ശരിക്കും. അപ്പോ സുന്നിവാദപ്രകാരം, സുന്നികളുടെ വാദപ്രകാരം 6-ാം നൂറ്റാണ്ടിലാണ് നബി തുടങ്ങി. ഞങ്ങൾ പറയുന്നത് എന്താ? നബിദിനം പുത്തനാണ്, നിങ്ങളോ ഇസ്ലാമിലുള്ള. ഇനി KV Muhammad Musliyar കൂട്ടനാട് എന്താ പറഞ്ഞേ? ഇനി മേലിൽ ഈ മതത്തിൽ ദുൽഹജ്ജ് 9-ന് ശേഷം ഒരാചാരവും കടത്തി കൂട്ടാൻ പാടില്ല, യാതൊരു കാരണവശാലും, യാതൊരു കാരണവശാലും. നിങ്ങളെന്താ പറഞ്ഞേ? ഭൗതികതയിലേക്ക് ജനങ്ങൾ പോയപ്പോ ഓരെ തിരിച്ചു വിളിക്കാൻ തുടങ്ങിയതാ നബിദിനം. പാടുണ്ടോ? നിങ്ങളെ വാദപ്രകാരം പാടുണ്ടോ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ പോലും അംഗീകരിക്കുന്നില്ലെന്ന് വന്നാൽ പിന്നെ നിങ്ങൾ ആരംഗീകരിക്കും? ഖുർആൻ നിങ്ങൾ അംഗീകരിച്ചില്ല, നബീ നിങ്ങൾ അംഗീകരിച്ചില്ല, സഹാബികൾ ഒറ്റക്കുട്ടിനെ നിങ്ങൾ അംഗീകരിച്ചില്ല, താബിങ്ങൾ അംഗീകരിച്ചില്ല, മദ്ഹബിന്റെ ഇമാമിങ്ങൾ നിങ്ങൾ അംഗീകരിച്ചില്ല, പിന്നെ നിങ്ങൾ ആരെ അംഗീകരിക്കും? ഇനി ഗൗരവമായ ഒരു ചർച്ചക്ക് തുടക്കം കുറിക്കുകയാണ് ഈ വിഷയത്തിൽ. എന്താ അത്? ദീർഘിച്ചു പറയില്ല. Point point. യുദ്ധം ഹറാമാക്കപ്പെട്ട മാസം എത്രയാ? 4 അല്ലേ? യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങൾ 4. അത് റബീഉൽ അവ്വൽ 12 ഉണ്ടോ? ചിന്തിക്കണം. റബീഉൽ അവ്വൽ 12 ഉണ്ടോ? നബീന്റെ ജന്മദിനം ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് സമസ്തക്കാർ വാദിക്കുന്നത്. അപാരമായ ഗതികേടാണ് ലോകത്ത് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ലൈലത്തുൽ ഖദറിനേക്കാൾ നബിദിനത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്നാ പറഞ്ഞ അർത്ഥമറിയോ? ചിന്തിക്കണം. എന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ 4 മാസം, അതിൽ റബീഉൽ അവ്വൽ ഇല്ല. ഇനി ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഓരോ മാസത്തിന്റെ ഫളിൽ പറയുന്ന ബാബുകളുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും റബീഉൽ അവ്വലിന്റെ പോരീശ പറയുന്ന ബാബ് തെളിയിക്കാൻ സാധിക്കുമോ? തീർന്നില്ല. സമസ്തയുടെ പള്ളി മിമ്പറുകളിൽ ഇബ്നു നബാത്തത്തുൽ മിസ്രിയുടെ ഖുത്ബ നടത്തുന്നുണ്ടല്ലോ. നിങ്ങള് വെല്ലുവിളിക്കുന്നു. ഇബ്നു നബാത്തത്തുൽ മിസ്രിയുടെ ഖുത്ബയിൽ നബിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് അരപ്പരാമർശമില്ല. റബീഉൽ അവ്വൽ 12-ന് നബിയുടെ മരണത്തെക്കുറിച്ച് മാത്രമേ പരാമർശമുള്ളൂ. അപ്പൊ ചരിത്രം പഠിച്ച, ദീന് പഠിച്ച സമസ്ത പണ്ഡിതന്മാരല്ലാത്ത islam പഠിച്ച മുഴുവൻ പണ്ഡിതന്മാരും നബിദിനം എന്നത് ഇസ്ലാമല്ല എന്ന് പഠിപ്പിച്ചു. തീർന്നില്ല. ഇനി നിങ്ങളുടെ വാദപ്രകാരം നബിദിനം എന്താ പരിശോധിക്കണല്ലോ കേട്ടോ. അൽ മുഅല്ലിം മാസിക അൽ മുഅല്ലിം മാസിക, മാസികയിൽ പറയാ 2006, ഏറ്റവും ലേറ്റസ്റ്റ് ഒരു 4 കൊല്ലം കഴിഞ്ഞിട്ടേ അൽ മുഅല്ലിം മാസിക ഇവര് പഠിപ്പിക്കുകയാണ്. പേജ് 7, പേജ് 7. ഇനി നമുക്ക് നബിദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം. ഇനി ശ്രദ്ധിക്കണേ, ഓരോ പോയിന്റ് ശ്രദ്ധിക്കും മക്കളെ, കേട്ടോളി. ഇനി നമുക്ക് നബിദിനം ആഘോഷിക്കുന്നതിലേക്ക് മടങ്ങാം. നബി തിരുമേനിയുടെ കാലത്ത് ഏതെങ്കിലും പ്രവാചകന്റെയോ, കണ്ടോ, ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല, നിലവിലില്ല. കേട്ടോ, ഏതെങ്കിലും ഒരു നബിയുടെ, അപ്പൊ ഒരൊറ്റ നബിയുടെയും ജന്മദിനം കൊണ്ടാടിയില്ല. ജന്മദിനം കൊണ്ടാടാതിരിക്കൽ ആദം നബിയോളം പഴക്കമുള്ള വിശ്വാസമാണ്. ആദം നബിയുടെ ജന്മദിനമില്ല, നൂഹ് നബിയുടെ ജന്മദിനമില്ല, ഇബ്രാഹിം നബിയുടെ ജന്മദിനമില്ല, പിന്നെ മുഹമ്മദ് നബിയുടേത് മാത്രം അള്ളാഹു അവതരിപ്പിക്കുമോ? CH Muhammad Koya സാഹിബിനോട് ലീഗിന്റെ ഒരു വലിയ, Kerala ത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു നേതാവ് മരിച്ചപ്പോ CH Muhammad Koya സാഹിബിനോട് ചോദിച്ചത്രേ, ഇതൊരു പൊതു അവധിയായി പ്രഖ്യാപിക്കും. അന്ന് മന്ത്രിസഭയിലുണ്ട് CH Muhammad Koya Sahib, പ്രഗത്ഭനാണ് അല്ലെ. CHനോട് ചോദിച്ചാൽ ഇതൊരു പൊതു അവധിയായി പ്രഖ്യാപിക്കും. CH അക്കാലഘട്ടത്തിലൊക്കെ mujahid പണ്ഡിതന്മാരിൽ നിന്ന് ദീന് കേട്ടാളാ, കുറച്ചൊക്കെ മനസ്സിലാക്കി നല്ല ബന്ധമുള്ള ആളാ. CH Muhammad Koya Sahib പറഞ്ഞു, ഇന്ത്യയിൽ മാത്രം ലക്ഷോപലക്ഷം മഹാന്മാര് ജനിക്കുകയും ചെയ്യുന്നുണ്ട്, മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവര് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ദിവസം നോക്കി ആഘോഷിച്ചാൽ ഖിയാമത്ത് നാൾ വരെ അവധിയായിരിക്കും. പ്രായോഗികല്ല, പ്രായോഗിക. തബ്ലീഗ് ജമാഅത്തിന്റെ അൽബലാഗ് മാസികണ്ടിന്റെ കയ്യിൽ, അൽബലാഗ് മാസിക, അതിൽ പറയുന്നറിയാം, 1.25 ലക്ഷത്തോളം അമ്പിയാ മുർസലിങ്ങൾ ലോകത്ത് വന്ന് ഇവരൊക്കെ ജന്മദിനം കൊണ്ടാടൽ സുന്നത്തായിരുന്നെ കുടുങ്ങിയില്ലേ? ആകെ വർഷത്തിൽ 365 ഉള്ളൂ. അപ്പോ നാല് കൊല്ലം കാത്തുക്കേണ്ടി വരും ഒരു പൊതു അവധി. അപ്പൊ എങ്ങനെ കിട്ടുക? 4 കൊല്ലം കഴിയുമ്പോൾ അടുത്ത നബീന്റെ ജന്മദിനായില്ലേ? ഓരോ നബിമാരുടെ ഇടയിലും നൂറുകണക്കിനും ആയിരക്കണക്കിനും അനുയായികൾ, ഓലൊക്കെ മഹാന്മാരായിരുന്നു. 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കൾ, 1 ലക്ഷത്തിലധികം വരുന്ന സഹാബികൾ, ഇവരൊക്കെ ജന്മദിനം കൊണ്ടാടുകയാണ്. എന്റെ പൊന്നാര സമസ്തക്കാരെ, ബിരിയാണി തിന്നാനല്ലാതെ ലോകത്തെ ഏമ്പക്കെടാനല്ലാതെ വേറെ വല്ല സമയം ഉണ്ടാവും ദുനിയാവിൽ? അപ്പോ അടുത്ത വാചകം എന്താ നിങ്ങള് അതുകൂടി കേട്ടോളൂ നിങ്ങള്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും പ്രവാചകന്റെയോ പുണ്യപുരുഷന്റെയോ ജന്മദിനം കൊണ്ടാടുന്ന സമ്പ്രദായം നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് തിരുമേനി വ്യക്തമായി ഒന്നും നിർദ്ദേശിച്ചിട്ടില്ല. നബിദിനത്തെ കുറിച്ച് നബി നിർദ്ദേശിച്ചിട്ടില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നതുമായ സകല കാര്യങ്ങളും പഠിപ്പിച്ചു എന്ന് നബി കള്ളം പറഞ്ഞോ? നബി കള്ളം പറഞ്ഞോ? കാരണം നബിദിനം islam ആണ്.